മഴയായിരുന്നു അന്ന്. നേരം പുലരെ മഴയുണ്ടായിരുന്നു. നല്ല തണുപ്പും. എന്നിട്ടും എനിക്കും ചേട്ടനും ഉറക്കം വന്നില്ല. മനസ്സിലൊന്നു മാത്രം, എന്താകും മേലെ വീണുടഞ്ഞ ശബ്ദം കേട്ടത്? കഥ തുടരുന്നു. നേരം വെളുത്തതും മഴ നിന്നതും ഒന്നും ഞാൻ അറിഞ്ഞില്ല. കണ്ണു തുറന്നപ്പോൾ പായയിൽ ഞാൻ മാത്രം. പെട്ടെന്ന് എണീറ്റ് ഞാൻ അമ്മയെ തിരഞ്ഞ് അടുക്കളയിൽ ചെന്നു. അമ്മ അരി കഴുകി അടുപ്പത്തിരിക്കുന്ന കലത്തിലിടുന്നു. തിണ്ണയോട് ചേർന്ന് ഒരു സ്റ്റൂളിലിരുന്ന് ചേട്ടൻ ചായ കുടിക്കുന്നു. ആരും എന്താ ഒന്നും പറയാത്തെ? അപ്പോഴാണ് അച്ചമ്മ വന്നത്. രാമകൃഷ്ണനെ പോയൊന്ന് കാണാൻ പറഞ്ഞു ഞാൻ അവനോട്. അവൻ ഇറങ്ങിയോ വനജേ? പണിക്കരിപ്പോ വീട്ടിലങ്ങനെ നോക്കാറില്ല എന്നൊക്കെ പൂഴിക്കലെ ശാന്ത പറയണ്ടായി. പോയാൽ കാണാൻ പറ്റുമോ ആവോ? അങ്ങനൊരു മുതൽ തലയ്ക്ക് മേലെ സൂക്ഷിച്ച കാര്യം എല്ലാവരും കണ്ട് മറന്നു. അമ്മ ബേജാറാവണ്ട, ഞാൻ എന്തായാലും പോവല്ലേ, പണിക്കരെ കാണും, വീട്ടിലില്ലെങ്കിൽ അമ്പലത്തിലെ ഓഫീസിൽ കാണും എന്നും പറഞ്ഞ് അച്ഛനും വന്നു. അന്ന് തകിട് സൂക്ഷിച്ചു വെച്ചിരുന്ന ആ കുപ്പി അതാണ് വീണു പൊട്ടിയത് എന്ന് എനിക്ക് മനസ്സിലായി. ഈ പഴയ കഥയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അച്ചമ്മയാണ്. ഞാനത് ഓർത്തു. എങ്കിലും എനിക്കും കാണണമായിരുന്നു ആ കുപ്പി. ഞാൻ പതിയെ എണീറ്റ് കോണിപ്പടി ഉന്നം വെച്ച് നടന്നു മുകളിലേക്ക് ഓടിച്ചെന്ന് നോക്കാൻ. പക്ഷേ അച്ഛൻ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അച്ഛൻ്റെ കയ്യിലൊരു കവറുമുണ്ട്. അതിൽ തകിടായിരിക്കും എന്നെനിക്ക് തോന്നി. അതെ, ആയിരുന്നു. സ്കൂൾ പൂട്ടിയ സമയമായതുകൊണ്ട് എന്നും ഞാനും ചേട്ടനും പാടത്ത് കളിക്കാൻ പോകാറുണ്ട്. പക്ഷെ അന്ന് അച്ഛൻ വരുന്നവരെ നോക്കിയിരുന്നു ഞങ്ങൾ. ഉച്ചയായപ്പോൾ അച്ഛൻ വന്നു. കയ്യിലൊന്നും കണ്ടില്ല. വന്നതും നേരെ അച്ഛമ്മയുടെ മുറിയിലേക്കാ പോയേ. പിന്നിൽ അമ്മയും മുറിയിൽ കയറി. എന്തായടാ പോയ കാര്യം? ആളെ കണ്ടു, ഒന്നിരുന്നു നോക്കി, കാര്യമായിട്ടൊന്നും കാണുന്നില്ല. കുറേ വർഷമായില്ലേ ആ തകിട്, ഇനിയിപ്പോൾ വേറൊന്നും വെക്കാനുള്ളതൊന്നും ഇല്ലയെന്നാ പറയണേ. തറവാട്ടിൽ പോയി വഴിപാടൊക്കെ അതുപോലെ ചെയ്തോളാനും പറഞ്ഞു. ഇത്രയും പറഞ്ഞ അച്ഛൻ വേഷം മാറാനൊക്കെ ആയിട്ട് അങ്ങ് എണീറ്റു. ഹോ, അപ്പം അത്രയേ ഉള്ളൂ. പുലി പോലെ വന്നത് എലി പോലെ പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. മേടം കഴിഞ്ഞ് ഇടവം തുടങ്ങി. ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞ് രാത്രി അത്താഴം കഴിക്കാനിരുന്നു. അന്നൊന്നും ഡൈനിങ് ടേബിളൊന്നും ഇല്ല. എല്ലാവരും കൂടി അടുക്കളയിൽ പലകയിട്ട് വട്ടത്തിലിരിക്കും. കറണ്ട് പോകു പോകുവാണെങ്കിൽ കത്തിക്കാൻ മണ്ണെണ്ണ വിളക്ക് എപ്പോഴും റെഡിയായിരിക്കും അച്ഛമ്മയുടെ അടുത്ത്. അങ്ങനെ കഴിക്കാനിരുന്നതും വല്ലാത്തൊരു മണം വീട് മൊത്തം പരക്കാൻ തുടങ്ങി. മണമല്ല, നാറ്റം. അതെങ്ങനെ പറഞ്ഞു തരും ഞാൻ? വായിലേക്ക് വെച്ച ചോറ് ഓക്കാനം വരുന്ന പോലെ തോന്നി. വല്ലാത്ത ദുർഗന്ധം. പുറത്താണോ അകത്താണോ എന്നുപോലും മനസ്സിലാകുന്നില്ല. അച്ഛൻ കഴിച്ചത് മതിയാക്കി എണീറ്റു. എന്താണിങ്ങനെ നാറുന്നേ എന്ന് ആർക്കും ഒരു പിടിയും കിട്ടിയില്ല. ഒടുക്കം അച്ചമ്മ പറഞ്ഞു, വല്ലതും തൊടിയിൽ ചത്ത് കിടക്കുന്നുണ്ടാകുമെന്ന്.
ആർക്കും മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് അതന്വേഷിച്ച് ഞാനും ചേട്ടനും ഒരു വേട്ട തന്നെ നടത്തി. ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഒരു നാറ്റവും ഉണ്ടായിരുന്നില്ല. ചത്തതോ ചീഞ്ഞതോ ഒന്നും പറമ്പിലൊന്നും കണ്ടതുമില്ല. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ചൊല്ലൽ പതിവ് ശീലമാണ്. അതൊരു ചടങ്ങ് പോലെ ഞാനും ചേട്ടനും എന്നും ചെയ്യും. ഇല്ലേൽ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും. അന്ന് അച്ഛൻ മുകളിൽ മുറിയിൽ കിടക്കുന്നു, ഞങ്ങളെല്ലാവരും താഴെ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അച്ഛൻ ഇറങ്ങി വന്നു. വനജേ, നീ എന്നെ വിളിച്ചോ എന്ന് ചോദിച്ചായിരുന്നു അച്ഛൻ വന്നത്. അമ്മ അടുക്കളയിൽ നിന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് തവയും പിടിച്ച് ധൃതിയിൽ വന്നു. ചോറുണ്ണമായോ എന്ന് പറഞ്ഞ് നീയല്ലേ അങ്ങോട്ട് വന്ന് വിളിച്ചേ? അച്ഛൻ വീണ്ടും അത് തന്നെ പറഞ്ഞു. എന്താടാ, അവൾ അടുക്കളയിലായിരുന്നു. ഞാനാ പറഞ്ഞ അത്താഴത്തിലേക്ക് ആ മീനങ്ങ് വറക്കാൻ, അതായിട്ട് നിന്നെ വിളിക്കാന്ന് വിചാരിച്ചു എന്നച്ചമ്മ. അതല്ല അമ്മേ, എന്നെ വിളിച്ചു, ഞാൻ പറയും ചെയ്തു, നീ പൊക്കോ ഞാൻ വരാന്ന്. അച്ഛൻ അത് പറയുമ്പോൾ അച്ഛൻ്റെ മുഖത്ത് ഒരു പേടി പടർന്നിരുന്നു. പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ അതപ്പം ആരും കാര്യാക്കിയില്ല. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് അന്ന് ഞാൻ കിടന്നത്. അപ്പോഴും അച്ഛൻ അമ്മയോട് അതേ കാര്യം പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇത്തരം ചെറിയ ചെറിയ അവസ്ഥയിലൂടെ കടന്നിട്ടും അന്ന് കാര്യമാക്കി എടുത്തില്ല. മറ്റെന്തോ വലുത് വരാൻ കാത്തിരുന്ന പോലെ. അങ്ങനെ അച്ചമ്മയ്ക്ക് വയ്യാണ്ടായി. ഞങ്ങളുടെ വീടിൻ്റെ നട്ടെല്ല് അച്ചമ്മയായിരുന്നു. തൻ്റെ നല്ല പ്രായത്തിൽ ഭർത്താവ് മരിച്ചിട്ടും ഒറ്റയ്ക്ക് നിന്ന് അധ്വാനിച്ച് അച്ഛനെയൊക്കെ വളർത്തി ഈ നിലയിലാക്കി നല്ല ബോൾഡായി നിൽക്കുന്ന സ്ത്രീ. ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവർക്കും നല്ല ബഹുമാനമാണ് അച്ചമ്മേനെ. ആ അച്ചമ്മയാണ് പെട്ടെന്ന് കിടപ്പിലായത്. പല വൈദ്യരെയും ഡോക്ടർമാരെയും അച്ഛൻ മാറി മാറി കാണിച്ചു. ഒരു മാറ്റവുമില്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ല ഡോക്ടറിനെ നോക്കി പോകാറാണല്ലോ പതിവ്. അത് അച്ഛനും തെറ്റിച്ചില്ല. അന്ന് നാട്ടിലൊരു കുഞ്ഞാലൻ ഡോക്ടർ ഉണ്ടായിരുന്നു. ആള് വലിയ പേരുകേട്ട ഡോക്ടർ എന്നൊന്നും അല്ലാട്ടോ. കക്ഷി അച്ചമ്മയ്ക്കും അച്ചമ്മയുമായി നല്ല കൂട്ടാണ്. ആള് അച്ചമ്മയ്ക്ക് വലിയ കാര്യ. അങ്ങനെ അച്ചമ്മ വയ്യാണ്ട് കിടക്കുന്ന വിവരമറിഞ്ഞ് ഡോക്ടർ വീട്ടിൽ വന്നു. അന്നത്തെ അസുഖത്തിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല. തളർന്നു പോയ പോലെയായിരുന്നു അച്ചമ്മയുടെ വലത്തേ കൈ. മാറാതെ മാറാതെയായി മാനസികമായും അച്ചമ്മ മിണ്ടാതെയായിരുന്നു. മിണ്ടിയാലോ എല്ലാവരോടും ഭയങ്കര ദേഷ്യത്തിലാ പെരുമാറുക. മൊത്തത്തിൽ വീട്ടിൽ ആർക്കും ഒരു സന്തോഷവുമില്ലാത്ത അവസ്ഥയായിരുന്നു. കുഞ്ഞാലൻ ഡോക്ടർ കുറേ നേരം അച്ചമ്മയുടെ കട്ടിലിൽ ചേർന്ന് കസാരയിലിരുന്ന് സംസാരിച്ചു. ഒരുപാട് ആശ്വസിപ്പിച്ചു. യാത്ര പറഞ്ഞിറങ്ങും വഴി അച്ഛനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. ഒരു ഡോക്ടറായിട്ടും അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഇന്നും അച്ഛൻ ഓർക്കുന്നു. മരുന്നും കാര്യങ്ങളും ഒക്കെ നടക്കട്ടെടാ, ഇതൊക്കെ പടച്ചോൻ്റെ കയ്യിലാ. നിങ്ങൾക്കില്ലേ ഈ അമ്പലത്തിൽ പോയിട്ട് പൂജയും മന്ത്രവും ഒക്കെ ചെയ്യുന്നൊരു പരിപാടി, അതും കൂടെ അങ്ങ് ചെയ്യ്, അമ്മയ്ക്ക് വേണ്ടിയല്ലേ, നീ ധൈര്യമായിട്ട് ഇരിക്ക് എന്നും പറഞ്ഞ് തോളിൽ രണ്ട് തട്ടവും തട്ടി. ഹലോ, അടുത്തത് എൻ്റെ ഫൈനൽ പാർട്ടാണ്, കേൾക്കാൻ മറക്കല്ലേ. ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.